നമുക്ക് സമയം തരാത്ത, സമാധാനം തരാത്ത സുപ്പീരിയേഴ്സ്. ഇപ്പോൾ PhD എടുക്കാൻ പോകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വളരെ ക്രൂവലായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു ബോസാണ് പോകുന്നത്. നമ്മൾ കുറച്ച് റിലാക്സ്ഡ് ആയിട്ടുള്ള പേസിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്, ബാലൻസ് ഇഷ്ടമുള്ള ആളാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു മിസ്മാച്ച് വരും. വളരെ ഡ്രിവൺ ആയിട്ടുള്ളൊരു ബോസാണ്, നമ്മളും അത്രയും തന്നെ ഡ്രിവൺ ആണ്. ഒരു 27 വയസ്സ് വരെ എനിക്കൊന്നും നോക്കാനില്ല ഇതല്ലാതെ എന്നുള്ളതാണെങ്കിൽ അവിടെ ഒരു മാച്ച് ഉണ്ടെങ്കിൽ അവിടെ ഫ്രിക്ഷൻ ഉണ്ടാവില്ല, ആരും ആരെയും ഉപദ്രവിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെ പേഴ്സണാലിറ്റി മിസ്മാച്ചസ് വരുന്നത് കാരണം PhD വളരെ ഡിഫിക്കൽട്ടായി പോയ ആളുകൾ നമുക്കറിയാം.
ഉം.
അപ്പോൾ പുറമേന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു മനോഹരമായ കാര്യം ആണ് അത് ഞാൻ എടുത്തത് കൊണ്ടിട്ട് അതിൽ എനിക്കൊരു റിഗ്രറ്റുമില്ല. എൻ്റെ ഒരു മനസ്സമാനം എന്താന്ന് പറഞ്ഞാൽ ഈ ഉപദേശം എനിക്ക് നേരത്തെ കിട്ടി.
ഉം.
അതായത് കട്ടിങ് എഡ്ജിൽ വർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ആളുകളുടെ കൂടെ വർക്ക് ചെയ്യണം, നീയുമായിട്ട് ജെൽ ചെയ്യുന്നൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യണം എന്ന് എന്നോട് വിവരം വെക്കുന്നതിന് മുമ്പേ ഒരാൾ പറഞ്ഞു.
ഉം.
അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് എനിക്ക് ഒരുപാട് കിട്ടി. അപ്പോൾ ഇത് കേൾക്കുന്ന ആളുകളിൽ ഗവേഷണം താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചോളുക.